Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഞാൻ വന്നു കുട്ടികളെ, വന്നു വന്നു. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കുറേ ചോദിക്കാനുണ്ട്, എൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഞാനേ വന്ന് തിങ്കളാഴ്ച രാത്രി വന്നു. പക്ഷേ പണി കിട്ടി കുഞ്ഞുങ്ങളെ, ശ്വാസത്തിന് കംപ്ലൈൻ്റ് ആയിപ്പോയി, സംസാരിക്കാൻ പറ്റിയില്ല. വേറെ എന്തൊക്കെ പണി കിട്ടിയാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഉരുണ്ട് പുരണ്ടൊക്കെ നടക്കും. പക്ഷേ ശ്വാസത്തിന് കംപ്ലൈൻറ്റ് വന്നാൽ സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോഴും ശരിയായിട്ടില്ല. എന്നാലും എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ആരുടെയും വീഡിയോകളൊന്നും ഞാൻ കണ്ടിട്ടില്ല, കുറേ പെൻഡിങ്ങുണ്ട്. അപ്പം എല്ലാം കാണുന്നതായിരിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച മുതലുണ്ട് കേട്ടോ. നിങ്ങളാരും എന്നെ ഒന്നും പറയത്തില്ല ഞാൻ കണ്ടില്ല എന്നും പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് തന്ന വാക്കാണ് ഞാൻ, നിങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാകുമെന്ന്, ഇല്ലേ? അപ്പോൾ അതിൻ്റെ പേരിൽ ആ വാക്കെനിക്ക് പാലിക്കണം. വെറുതെ എനിക്ക് ഈ ട്രെയിനിലൊക്കെ ഇരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടിട്ട് ഒരു കമൻറ്റ് ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോകാമായിരുന്നു. എനിക്ക് വേണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യം ആത്മാർത്ഥയായിരിക്കണം കേട്ടോ. ഇതുപോലെ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാകണം, അതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ സാവധാനം, ഒറ്റയടിക്ക് ഞാനൊന്നും കാണത്തില്ല. ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഓടിച്ചിട്ട് കാണേണ്ടി വരും. അങ്ങനെ വേണ്ട, ഞാൻ സാവധാനം കണ്ട് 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 വരും. ചിലവർക്കൊക്കെ ഞാൻ ഷോർട്ടിനെയൊക്കെ ഷോർട്ടൊക്കെ നമുക്ക് കുഴപ്പമില്ലല്ലോ, അത് ഇച്ചിരി നേരം അതൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞാൻ വരുന്നതായിരിക്കും, ആരും ടെൻഷൻ അടിക്കേണ്ട. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം എന്താ? എൻ്റെ ചെടികളുടെ വിശേഷം പറയട്ടെ. ചെടികൾ മരിച്ചിട്ടില്ല ഒന്നും, പക്ഷേ രണ്ട് മൂന്നെണ്ണം മരിക്കുമോ ജീവിക്കുമോ എന്നൊരു ഡൗട്ടാണ്. കാരണം ഇവിടെ കാലാവസ്ഥ നല്ലതാന്ന് പറഞ്ഞാലും പകൽ ഭയങ്കര ചൂടാ കൂട്ടുകാരെ. ഈ തളിർപ്പുകൾ ഇങ്ങനെ വന്നിട്ട് എല്ലാം കരിഞ്ഞ്, ഈ തളിർപ്പിൻ്റെ സൈഡൊക്കെ മോൻ നന്നായിട്ട് നനച്ചിട്ടാ. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന, തമ്പുരാൻ്റെ കൃപ, മോൻ്റെ സപ്പോർട്ട് എല്ലാം കൊണ്ടും ചെടികൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാലും എത്ര നന്നായിട്ട് നിന്നാലും നമ്മൾക്കങ്ങനെയാണല്ലോ. അമ്മമാർക്ക് മക്കൾക്ക് എപ്പോഴും ക്ഷീണമെന്നല്ലേ പറയുള്ളൂ. ആ ഒരു ആദി വ്യാധി. പിന്നെ എല്ലാത്തിനും ഒന്ന് സുന്ദരി സുമുഖകളൊക്കെ ആക്കിയെടുക്കണം. ഇനി കുറേ ദിവസം പിടിക്കും, കാരണം എത്ര ദിവസമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കണ്ടേ. സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങി തുനിയണം. അല്ലാണ്ട് വാ നീ കുറച്ച് നേരം സന്തോഷിക്കുന്നു പറഞ്ഞാൽ ആരെങ്കിലും വിളിക്കോ? ഇല്ല. സങ്കടമാണെങ്കിലാ അത് നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളെ തേടി എത്തിക്കോളും. പിന്നെ ഒത്തിരി കുറേ ആളുകൾക്ക് അങ്ങനെയുള്ള ഡ്യൂട്ടി ഉണ്ടല്ലോ നമ്മളെ സങ്കടപ്പെടുത്താനൊക്കെ. അത് അവരുടെ ഡ്യൂട്ടി അവർ ചെയ്തോളും കേട്ടോ. നമ്മൾക്ക് സന്തോഷിക്കാം. പിന്നെ പുതിയ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതില്ലാതെ ഞാനുണ്ടാ? കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടി. എല്ലാവരും പ്രാർത്ഥിച്ചില്ലേ? നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കേട്ടിട്ടുണ്ട് തമ്പുരാൻ. എൻ്റെയും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കേട്ട് എനിക്ക് ചെടികളൊക്കെ കിട്ടി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും കൂട്ടുകാരെ, ഒന്നിനെയും കൊഞ്ചിക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്ത്, ഇന്നലെ വൈകിട്ടായപ്പോഴേക്കും വയ്യ. എന്നാലും ചേട്ടൻ്റെ ഹെൽപ്പോടുകൂടി കുറച്ച് മണ്ണെടുത്തിട്ട് എല്ലാം ഒന്ന് മണ്ണിലൊന്ന് കുത്തി വെച്ച്, ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ ഒന്ന് കുറേ പ്ലാന്റൊക്കെ ക്ലീൻ ആക്കാനുണ്ട്, സാഫൊക്കെ സ്പ്രേ ചെയ്യണം, കുറേ ഉണ്ട്. ഇതെല്ലാം സാവധാനം. ഞാനൊന്ന് ഓക്കെ ആവട്ടെ, അതല്ലേ നിങ്ങളും പറയുന്നത്? എനിക്കറിയാം നിങ്ങളെയൊക്കെ. പിന്നെന്താ വിശേഷം? നിങ്ങളുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ടോ? നല്ല അടി കൊടുക്കണം കേട്ടാ ചെടികൾക്ക്. ഞാൻ കൊടുക്കും. ചിലതുങ്ങൾ പിണക്കത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ പുതിയ തളിർപ്പുകളൊക്കെ സൈഡൊക്കെ കരിച്ച് വെച്ചിട്ടിരിക്കുന്നുണ്ട് വെയിലത്ത് വന്നിട്ട്. വെയിൽ വന്നപ്പോൾ കരയെ കരിയരുതേ തളിർപ്പേ, എൻ്റെ അമ്മ വരുമ്പോൾ സങ്കടമെന്നൊക്കെ ഇവന്മാർക്ക് പറഞ്ഞുകൂടായിരുന്നാ? ഞാൻ അതേപോലെ കെയർ ചെയ്യുന്നതല്ലേ. കൊഞ്ചിച്ച് ലാളിച്ച് എന്തെന്നാ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവളുമാരെ കൊണ്ടു നടന്നതാ. അഹങ്കാരം അഹങ്കാരം, എന്ത് പറയാനാണല്ലേ. എനിക്കിത്ര അഹങ്കാരമുള്ളപ്പോൾ എൻ്റെ മക്കൾക്ക് ഇതിൻ്റെ ഇരട്ടി ഉണ്ടാവൂലേ. എല്ലാത്തിനും പണി കൊടുക്കണം. പിണങ്ങി നിൽക്കണവർക്കും വണങ്ങി നിൽക്കണവർക്കും ഒക്കത്തിനും കൊടുക്കണം. കൊടുക്കും ഞാൻ. ഇവരൊക്കെ ഞാൻ കട്ട് ചെയ്ത് സാഫൊക്കെ തേച്ച് തേച്ച് ഒരു താജ്മഹൽ പണിയും ഞാൻ. കേട്ടോ കൂട്ടുകാരെ, എനിക്കധികമായി സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ഓരോരോ വീഡിയോകളായിട്ട് വരാമല്ലോ. ഇനി ഞാനുണ്ട്, വരും കേട്ടാ. നിങ്ങളെല്ലാവരുടെ കൂടെ ഞാനുണ്ട്, എൻ്റെ കൂടെയും നിങ്ങൾ വേണം കേട്ടോ കുട്ടികളെ. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ കൂടെ തന്നെ നിങ്ങളും ഉണ്ടാകണം കേട്ടോ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും എന്നെ എത്രയാണ് സ്നേഹിക്കുന്നത്. ഞാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എത്ര പേരാണ് എനിക്ക് ഓൾ the best പറഞ്ഞത്, എൻ്റെ ചെടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത്, എനിക്ക് പുതിയ ചെടികൾ കിട്ടണമെന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത്. എല്ലാവരും എനിക്കറിയാം, എല്ലാവരും മനസ്സിലുണ്ട് കേട്ടോ. പിന്നെ ഒന്നും പറയാത്തവരും ഉണ്ട്, അവരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവർ അവരുടെ നല്ല മനസ്സ് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് പറയാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാലും എല്ലാവരും സ്നേഹവും എല്ലാം പ്രകടിപ്പിക്കണം കൂട്ടുകാരെ. പ്രകടിപ്പിക്കാതെ നമ്മൾ വെച്ചിട്ടിരുന്നിട്ട് എന്താ, നമുക്കൊരു കുഞ്ഞു ജീവിതമല്ലേ ഉള്ളൂ. അടുത്ത നിമിഷം എന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. സ്നേഹം നമുക്ക് കൊടുത്തും വാങ്ങിയൊക്കെ മുന്നോട്ട് പോകാം. ഓക്കെ, ഞാൻ റെഡി, നിങ്ങൾ റെഡിയല്ലേ? എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.